വിറച്ച് കേരളക്കര. മുപ്പത്തി മൂന്നാം വയസ്സിൽ സംഭവിച്ചിരിക്കുന്ന അപ്രതീക്ഷിത വേർപാട് ഒരു നാടിനെ തന്നെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. കൊടുവള്ളി ബി ആർ സിയിലെ പരിശീലകയും കൊടുവള്ളി ജി എൽ പി സ്കൂളിലെ അധ്യാപികയുമായ ഷബീല കുഴഞ്ഞു വീണ് മരിച്ചു. മുപ്പത്തിമൂന്ന് വയസ്സായിരുന്നു. വീട്ടിൽ വെച്ചാണ് കുഴഞ്ഞു വീണത്. ഇന്നലെ താമരശ്ശേരിയിൽ വെച്ച് നടന്ന പരിശീലന പരിപാടിയിൽ ക്ലാസ് എടുത്തിരുന്നു. ഇന്നത്തെ പരിശീലനത്തിന് പോകാൻ തയ്യാറെടുക്കവെയാണ് വീട്ടിൽ കുഴഞ്ഞു വീണത്. മുപ്പത്തി മൂന്നാം വയസ്സിൽ ഷബീല അന്തരിച്ചുവെന്ന് പ്രിയപ്പെട്ടവർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ആദരാഞ്ജലികൾ.